നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo സ്പോർട്ടിങ്ങിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് പോയി, അവിടെ നിന്ന് റയൽ മാഡ്രിഡിലെത്തി, അവിടെ ചരിത്രം രചിച്ചയാളാണ്. എഫ് സി Barcelona യുമായിട്ട് ഒരുപാട് വമ്പൻ പോരാട്ടങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്നാൽ തൻ്റെ ഫുട്ബോൾ ജീവിതം തന്നെ മാറി മറിഞ്ഞേനെ. ഒരു ഘട്ടത്തിൽ താൻ Barcelona യിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതിൻ്റെ തൊട്ടരികിലെത്തിയിരുന്നു എന്ന് Cristiano തുറന്നു പറയുന്നു. അധികമാർക്കും അറിയാത്തൊരു രഹസ്യം C R seven തുറന്നു പറയുകയാണ്. അങ്ങനെയെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്, സ്പോർട്ടിങ്ങിൽ നിന്ന് നേരെ ബാഴ്സയിലേക്ക്, അവിടെ അദ്ദേഹം കളിക്കുന്നു. ലിയോ Messi അവിടെ അക്കാഡമിയിലൂടെ വളർന്നു വരുന്നു. ഓഹ്, വല്ലാത്തൊരു കോംബോ നമുക്ക് കാണാൻ കഴിഞ്ഞേനെ. ഏതാണ്ട് ട്രാൻസ്ഫറിൻ്റെ തൊട്ടരികിലെത്തിയതാണ്, പിന്നീടാണ് അതിൽ മാറ്റം വന്നത് എന്ന് Cristiano പറയുന്നു. എന്തായാലും അതിനെക്കുറിച്ച് C R seven എഡു അഗ്വയറുമായിട്ടുള്ള തൻ്റെ ഇൻ്റർവ്യൂവിൽ വിശദമായിട്ട് സംസാരിക്കുന്നത് അദ്ദേഹം പറയുന്നു, അറ്റ് വൺ പോയിൻറ്റ് ഞാൻ സ്പോർട്ടിങ്ങിലായിരുന്ന സമയത്ത് Barcelona യിലേക്ക് പോകുന്നതിൻ്റെ തൊട്ടരികിലെത്തിയിരുന്നു. Barcelona യ്ക്ക് എന്നെ സൈൻ ചെയ്യണമായിരുന്നു. എൻ്റെ ക്ലബ്ബുമായിട്ട് അവർ സംസാരിച്ചിരുന്നു. അങ്ങനെ അതിലേക്ക് ഞങ്ങൾ എത്തിയിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. അതിൻ്റെ ഒരു കാരണം, അവർക്ക് ആ വർഷമല്ല അതിൻ്റെ അടുത്ത വർഷം എന്നെ അവരുടെ ടീമിലേക്ക് ചേർക്കാനായിരുന്നു പ്ലാൻ. എന്നാൽ ആ വർഷം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വരികയും എന്നെ സൈൻ ചെയ്ത് കൊണ്ടുപോവുകയുമാണ് ഉണ്ടായത് എന്നാണ് Cristiano പറയുന്നത്. അപ്പോൾ നോക്കുക, അത് സംഭവിച്ചില്ലെങ്കിലോ? അന്ന് സർ അലക്സ് ഫെർഗൂസൻ്റെ സംഘം Cristiano യുടെ വിസ്മയ പ്രകടനം കണ്ട് അത്ഭുതപ്പെട്ട അദ്ദേഹത്തെ ഉടൻ സൈൻ ചെയ്യണം എന്ന് തീരുമാനമെടുത്തില്ലായിരുന്നെങ്കിലോ? Cristiano അടുത്ത വർഷം Barcelona യിലേക്ക് പോകും. അവിടെ Messi അക്കാഡമിയിലൂടെ വളർന്നു വരുന്നു. ഓഹ്, വല്ലാത്തൊരു കോംബോ ആയേനെ. ഫുട്ബോൾ ലോകം ഇന്ന് നമ്മൾ കാണുന്ന പോലെ ആയിരിക്കില്ല അപ്പോൾ ചരിത്രം നമ്മൾ സംസാരിക്കുക. അതെന്തോ ആവട്ടെ, അങ്ങനെ സംഭവിച്ചില്ല. പക്ഷെ അങ്ങനെ നടക്കാനുള്ള സാധ്യതയുടെ തൊട്ടരികിലെത്തിയിരുന്നു എന്ന് പറയുന്നത് മറ്റാരുമല്ല, Cristiano Ronaldo തന്നെയാണ്. എന്നാൽ ഇപ്പോൾ C R seven പറയുന്നു, in my opinion Real Madrid is the greatest in the world. ലോകത്തെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ക്ലബ്ബ് റയലാണ് എന്ന് തന്നെ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.